ഓ, ഇതുവരെ തീർന്നില്ലേ?
ഇല്ല.
ഇല്ല, തീരില്ല, എനിക്കറിയാം. വേഗം എഴുതി തീർന്നാ പിന്നെ ബാക്കി സമയം ഭാര്യയോട് സംസാരിക്കേണ്ടി വന്നാലോ?
ഏടി, ഉത്തരവാദിത്തങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളൊരു ജോലിയാ എന്റേത്. അതിനിടയിൽ പൊന്നെന്നും കരളെന്നൊക്കെ ചിലപ്പോൾ വിളിക്കാൻ പറ്റിയെന്ന് വരില്ല. അതൊന്നും സ്നേഹമില്ലാത്തതുകൊണ്ടല്ല. അതുമല്ല, സ്വന്തം ഭർത്താവിനെ മറ്റൊരു ഭർത്താവായിട്ട് കമ്പയർ ചെയ്യാന്നൊക്കെ വെച്ചാ അതൊക്കെ ഒരു തരം ചീപ്പാ.
എന്റെ ചെറിയമ്മ പറഞ്ഞിട്ടുണ്ടല്ലോ ഭർത്താക്കന്മാർ.
നിന്റെ ചെറിയമ്മയുടെ 16 അടിയന്തരം ഒന്ന് പോകുന്നുണ്ടോ അവിടുന്ന്? വിഷയന്തു ഡേ, ചെറിയമ്മയുടെ ഉപദേശമോ മുറപ്പെണ്ണായ നിന്റെ സ്വാതന്ത്ര്യം കൂടുതലോ അതൊന്നുമല്ല നിന്റെ പ്രശ്നം. നിന്റെ ഇപ്പോഴത്തെ യഥാർത്ഥ പ്രശ്നം ഈ വീട്ടിലേക്കൊരു കുഞ്ഞു വരുന്നില്ല, അതല്ലേ? അമ്മയാവാൻ പറ്റാത്ത സ്ത്രീയോട് ഭർത്താവിന് നീരസം ഉണ്ടാവും. അയാൾ വേറെ പെണ്ണുങ്ങളുടെ പുറകെ പോവും. ഇതൊക്കെയല്ലേ നിന്റെ പ്രധാന വേവലാതി? എന്നെ ഇടം വലം ശ്രദ്ധിച്ചു നടക്കുന്ന അതുകൊണ്ടല്ലേ? നീയൊരു പാവം പൊട്ടിപ്പെണ്ണ. ഒരേ സമയം തന്നെ നിന്നോട് ദേഷ്യവും തോന്നും സഹതാപവും തോന്നും. നമുക്ക് കുഞ്ഞുങ്ങളില്ലെന്ന് ആരാ പറഞ്ഞത്? നീ ചൂടാവുകയും ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുന്ന ആ കൊച്ചു കുഞ്ഞീഷൻ നമ്മുടെ കുഞ്ഞല്ലേ? അതുമല്ല, കല്യാണം കഴിഞ്ഞിട്ട് 3 വർഷമല്ലേ ആവുന്നുള്ളൂ. ഇനിയും സമയം കിടക്കല്ലേ? വാ, ഇപ്രാവശ്യത്തെ സൗത്ത് ഏഷ്യൻ എഡിറ്റേഴ്സിന്റെ കോൺഫറൻസ് സിംഗപ്പൂർ വെച്ചാ. ഇത്തവണ നമ്മൾ ഒരുമിച്ചാ പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിന്നെ കൊണ്ടുപോയില്ല എന്നുള്ള പരാതി മുഴുവൻ ഇതോടെ ഞാൻ തീർക്കുന്നുണ്ട്. അതേ, നാളെ സൺഡേയാ. നാളത്തെ ഈവനിങ് ഒരു പാർക്കില്, then ഒരു സിനിമ, then പുറമേന്ന് ഭക്ഷണവും.
അതെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
ഈ സിംഗപ്പൂരില്
സിംഗപ്പൂർ ഒരുപാട് സംഗതികൾ കാണാനുണ്ട്. നിന്നെ ഞാൻ എല്ലായിടത്തേക്കും കൊണ്ടുപോവാ.
അതല്ല, ഈ സിംഗപ്പൂരില് ഒരുപാട് സുന്ദരികളൊക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ?
വെറുതെ അല്ല കുഞ്ഞുങ്ങളുണ്ടാവാത്തത്. മനുഷ്യൻ എങ്ങനെയെങ്കിലും തുടങ്ങി വരുമ്പത്തേക്ക് എന്തെങ്കിലും പറഞ്ഞതൊക്കെ മുടക്കിക്കോളും.
എന്റെ ചെറിയമ്മ പറഞ്ഞിട്ടുണ്ട്.
നിന്റെ ചെറിയമ്മയെ തല്ലിക്കൊന്നിട്ട് ഞാനും ചാവും.